ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബീട്രൂട്ട് വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബീട്രൂട്ട് എടുത്ത് ഇനി നമുക്ക് ഇതാണ്ട് തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കണം. ചെറുതാക്കി മുറിച്ചെടുത്തോളിട്ടോ. എന്നാൽ പിന്നെ നല്ല ഇങ്ങനെ നല്ല ടേസ്റ്റി കാരണം അന്ന് തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും ഇങ്ങനെ ചെറുതാക്കി മുറിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ മുറിച്ച് കുനുകുനാ മുറിച്ച്. അപ്പോൾ ഇത് ഞാനാട്ടോ ഉണ്ടാക്കണത്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല എങ്ങനെ അച്ചാറൊന്നും ഉണ്ടാക്കണ്ടേന്നുള്ളതൊന്നും. പക്ഷേ ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് നിങ്ങൾ നോക്കി എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കിട്ടാ. അങ്ങനെ ആദ്യം തന്നെ ഇതൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലെണ്ണ നിങ്ങളെ അടുത്ത് എന്താ ഉള്ളത് വെച്ചാൽ ഒഴിച്ചോളി. ഇപ്പോൾ ഇത് ഞങ്ങൾ ഇന്ന് തന്നെ തിന്നാനുള്ളതായതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. എന്നിട്ട് അതിക്കിതാ കടുകിട്ട് കണ്ട് പൊട്ടിച്ചാണ്. അത് പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് അതിക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കരിണീൻ്റെ മുന്നേ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ ഒക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചൊരു ഒരു ഇഞ്ചിൻ്റെ ചെറിയ പീസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നിങ്ങളടുത്ത് അച്ചാറും പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പം അച്ചാറും പൊടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ കുറച്ച് ആദ്യം കരിണീൻ്റെ മുന്നേ തന്നെ ഇടണം. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ ബീട്രൂട്ട് കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അതിന്മേൽ പിടിച്ച് വരുമ്പോൾ പിന്നെ കുറച്ചും കൂടി ഉള്ളത് ബാക്കിയൊക്കെ കണ്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇത് അതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയത് ഉപ്പാട്ടോ. അങ്ങനെ ഇതാ ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ ഞാനിവിടെ ചീനാമുളക് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നെണ്ണം ഒന്ന് ഇടിച്ചുകാണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അതേമാതിരി പുതുതായി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചോണ്ടിട്ടോ. അങ്ങനെ ഇതാ ഇനി ഞാൻ ലാസ്റ്റ് ഇതാ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ സുർക്കയും ഒഴിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്നിട്ട് വെന്ത് വരണം. അപ്പോൾ ഈ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ട് ഇല്ല കേട്ടോ. അപ്പോൾ സുർക്കിയിലാണ് ഇപ്പോൾ ഇത് വേവണത്. അപ്പോൾ ഇതാ വെന്ത് വന്ന് നല്ലോണം ഇതാ അടിയിൽ ഗ്രേവിയൊക്കെ ആയി കിടക്കണുണ്ട്. തീ നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടാണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കുറച്ച് ആകെ തുമ്മിന്തൊക്കെ എറുപ്പാവും. അപ്പോൾ സുർക്ക ഒഴിക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറയോണ്ടി. എനിക്ക് ബീറ്റ്റൂട്ട് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഒന്നുക്കല്ല മിക്സിയിൽ അരച്ചിട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയതിന് ശേഷം അച്ചാറിടും, അല്ലെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ടിടും. എനിക്ക് ഇങ്ങനത്തെ ഇതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം പേസ്റ്റാക്കി അരച്ചിട്ടുള്ള ആ ഒരു അച്ചാറാട്ടോ. ഇതാ ലാസ്റ്റ് ഞാൻ ഡെക്കറേഷനായിട്ട് ഒരു രണ്ട് കരിവേപ്പിൻ്റെ ഇല മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് വെച്ചത് കുറച്ച് വലുതായിരുന്നു. അപ്പം ഇനി ആ ഒന്ന് കയറ്റി വെച്ചിട്ട് നല്ല രീതിക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ തീ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും മൺചട്ടി ആകുമ്പോൾ കുറച്ച് മുന്നേ തന്നെ നിർത്തിയാലും അതിൽ തളം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാ സിമ്പിൾ റെസിപ്പി, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഓണമൊക്കെ അല്ലേ വരുന്നത്, ഇപ്പം തന്നെ ഉണ്ടാക്കിച്ചോളി. നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ചോറ് മാത്രം മതി, ചോറും ഈ ഒരു കൂട്ടാനും മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ വേഗം പോയി ലൈക്ക് ചെയ്തോളി. അതേമാതിരി നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പോൾ അടുത്തൊരു വീഡിയോ പിന്നെ കാണാം.